സ്നേഹത്തെ മൂന്ന് രീതിയിൽ സാക്ഷ്യപ്പെടുത്തുവാൻ നമുക്ക് കഴിയും. ഒന്നാമതായി വാക്കുകൊണ്ടുള്ള സാക്ഷ്യം. ജീവിതത്തിൽ അനുഭവപ്പെടുന്ന സ്നേഹ അനുഭവങ്ങളെ വാക്കുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ആ അനുഭവത്തെ സമീപസ്ഥമാക്കുന്ന രീതിയാണ് ഇത്. രണ്ടാമത് പ്രവൃത്തിയിലൂടെയുള്ള ജീവിത സാക്ഷ്യം. അനുഭവങ്ങളിലൂടെ നാം അനുഭവിക്കുന്ന കാര്യങ്ങളെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതോടൊപ്പം തന്നെ പ്രവർത്തനങ്ങളിലൂടെയും ജീവിതചര്യകളിലൂടെയും മറ്റൊരാൾക്ക് സ്നേഹാനുഭവം സമീപസ്ഥമാക്കുവാൻ കഴിയും. ഒരു ഭവനത്തിൽ അമ്മയുടെയോ അച്ഛൻ്റെയോ സ്നേഹ അനുഭവങ്ങൾ മക്കൾക്ക് അനുഭവവേദ്യമാകുമ്പോൾ അത് പ്രവൃത്തിയിലൂടെയുള്ള ഒരു സാക്ഷ്യമാണ്. ഓരോ ദിവസവും ഭവനത്തിലായിരുന്നാലും സ്നേഹബന്ധങ്ങളിലായിരുന്നാലും മറ്റ് ജീവിത മേഖലകളിലായിരുന്നാലും ഈ സ്നേഹം അനുഭവിക്കപ്പെടുമ്പോൾ അത് പ്രവർത്തനത്തിലൂടെ ഉണ്ടാകുന്ന ജീവിത അനുഭവങ്ങളുടെ സാക്ഷ്യപ്പെടുത്തലാണ്. മൂന്നാമത് നമുക്ക് നൽകാൻ കഴിയുന്ന മറ്റൊരു സാക്ഷ്യം രക്തസാക്ഷിത്വമാണ്. ഏതെങ്കിലും ആശയത്തിന് വേണ്ടിയോ മറ്റൊരാൾക്ക് വേണ്ടിയോ ജീവൻ ബലിയായി കൊടുക്കുന്നതിനെയാണ് രക്തസാക്ഷിത്വ സാക്ഷ്യമായിട്ട് നമ്മൾ കരുതുന്നത്. വിശുദ്ധ മാക്സിമിലിയൻ കോൾബെയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്രകാരം സ്വന്തം ജീവിതം കർത്താവായ യേശുക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി തൻ്റെ സഹതടവുകാരന് വേണ്ടി പകരം നൽകിയ വ്യക്തിയാണല്ലോ. അങ്ങനെ സഹ തടവുകാരന് വേണ്ടി സ്വന്തം ജീവൻ പകരം നൽകിയപ്പോൾ വലിയൊരു രക്തസാക്ഷിത്വമായിട്ട് മാറുന്നതിന് കാരണമായിട്ട് മാറി. ആദിമ ക്രൈസ്തവ സഭാ സമൂഹത്തിൽ ഇപ്രകാരം യേശുക്രിസ്തുവിനോടുള്ള സ്നേഹത്താൽ ജീവിതം ബലി കൊടുക്കുന്ന ധാരാളം വിശുദ്ധരെ നാം അനുഭവിച്ചറിയുന്നു. സഭയിൽ ആകമാനം ഇപ്രകാരം യേശുവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച് യേശുവിനോടുള്ള സ്നേഹം പ്രകടമാക്കിയ ധാരാളം വിശുദ്ധരെ നാം വണങ്ങുന്നുണ്ട്. ഈ മൂന്ന് രീതിയിലുമാണ് സാധാരണഗതിയിൽ നാം സ്നേഹത്തിനുള്ള സാക്ഷ്യം പകർന്നു നൽകുന്നത്. വാക്കുകൊണ്ടായിരുന്നാലും പ്രവൃത്തി കൊണ്ടായിരുന്നാലും രക്തം കൊണ്ടായിരുന്നാലും അത് മറ്റുള്ളവരുടെ മനോമുഖരങ്ങളിലും ജീവിത മേഖലകളിലും അനുഭവേദ്യമാകുമാറ് ആഴ്ന്നിറങ്ങുമ്പോൾ അത് ആ വ്യക്തിയെ തന്നെ ചലിപ്പിക്കുന്നതിന് കാരണമായിട്ട് മാറുന്നു. സുവിശേഷത്തിൽ യേശുനാഥൻ ക്രൈസ്തവ ജീവിതം സാക്ഷ്യം കൊടുക്കുന്നതിൽ അതിലൂടെയാണ് മറ്റുള്ളവർ ക്രിസ്ത്യാനികളെ തിരിച്ചറിയുന്നത് എന്നാണ് പറയുന്നത്. എപ്രകാരമാണ് ക്രൈസ്തവ ജീവിതം സ്നേഹത്തിൻ്റെ സാക്ഷ്യമായിട്ട് മാറുന്നത്? സാധാരണഗതിയിൽ എല്ലാ സ്നേഹ സാക്ഷ്യങ്ങളും അടയാളങ്ങളിലൂടെയാണ് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ക്രൈസ്തവ ജീവിതത്തിൽ തന്നെ സഭാചരിത്രം പരിശോധിക്കുമ്പോൾ ഇപ്രകാരം അടയാളങ്ങളിലൂടെ യേശു സ്നേഹത്തെ പ്രകടമാക്കിയ സാഹചര്യങ്ങളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ആദിമ ക്രൈസ്തവ സഭയിൽ പ്രത്യേകിച്ച് 2-ാം നൂറ്റാണ്ട് മുതൽ സഭയുടെ വിശ്വാസത്തിൻ്റെയും ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൻ്റെയും അടയാളമായിട്ട് പ്രതീകമായി കരുതി പോന്നിരുന്നത് മത്സ്യമാണ്.
മത്സ്യം എന്നത് ഗ്രീക്ക് ഭാഷയിൽ ഇക്തോസ് എന്നാണ്. ഈ ഇക്തോസ് എന്ന് പറയുന്ന ആ ഒരു പദത്തിന് അതിൻ്റെ വിപുലീകരണത്തിൽ മൂന്ന് അർത്ഥതലങ്ങൾ കണ്ടെത്താൻ കഴിയും. യേശുക്രിസ്തു എന്നും ദൈവപുത്രനെന്നും രക്ഷകനെന്നും. യേശുക്രിസ്തു ദൈവപുത്രനും രക്ഷകനുമാണ് എന്ന ആ മൂന്ന് സംജ്ഞകളെയും സംയോജിപ്പിച്ചുകൊണ്ട് ഈ മത്സ്യം എന്ന ഗ്രീക്ക് ഭാഷയിലെ പദത്തെ അവർ മനസ്സിലാക്കി. അതനുസരിച്ച് യേശുക്രിസ്തു ദൈവമാണെന്നും ദൈവപുത്രനായ യേശുക്രിസ്തു രക്ഷകനാണെന്നുമുള്ള പ്രഖ്യാപനം ആ ഒരു പദത്തിലൂടെ അവർ മനസ്സിലാക്കുന്നതിനിടയായി. അതുകൊണ്ട് തന്നെ ആദിമസഭയിലെ ക്രൈസ്തവർ ഒരുമിച്ച് കൂടുമ്പോൾ തങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ അറിയാതിരിക്കുവാൻ, പ്രത്യേകിച്ച് തടവ്, പലതരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കപ്പെട്ടിരിക്കുന്ന കാലഘട്ടങ്ങളിൽ അവരുടെ ഒളിസങ്കേതങ്ങളിലും അവരുടെ പ്രാർത്ഥനാ കേന്ദ്രങ്ങളിലും മറ്റുള്ളവർ കടന്നു വന്ന് അവരെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി അവരെ രഹസ്യമായി സമ്മേളിക്കുമ്പോഴൊക്കെ അവരുടെ വാതിൽപ്പടികളിലും അവരുടെ ചുറ്റുപാടുകളിലും അടയാളമായിട്ട് ഉപയോഗിച്ചിരുന്നത് മത്സ്യമാണ്. ഒരു ക്രൈസ്തവൻ മറ്റൊരാളെ കണ്ടെത്തുമ്പോൾ അവൻ ക്രൈസ്തവനാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി നിലത്ത് മത്സ്യത്തിൻ്റെ പകുതി ചിത്രം വരയ്ക്കുമായിരുന്നു. ആ കണ്ടുമുട്ടിയ വ്യക്തി ആ ചിത്രം പൂർത്തീകരിക്കുകയാണെങ്കിൽ ആ വ്യക്തിയും ക്രിസ്ത്യാനിയാണെന്ന് തിരിച്ചറിയാൻ കഴിയും. മറിച്ച് ആ ചിത്രം പൂർത്തീകരിച്ചില്ലെങ്കിൽ വരച്ച ആ ക്രൈസ്തവൻ അത് മായ്ച്ചു കളഞ്ഞ് അതൊരു സാധാരണ സംഭവമാക്കി അങ്ങ് മാറ്റുകയാണ് ചെയ്തിരുന്നത്. ഇപ്രകാരം ക്രൈസ്തവർ പരസ്പരം മനസ്സിലാക്കിയിരുന്നത് ഈ മത്സ്യമാകുന്ന ചിഹ്നത്തെ അവർ വരച്ചുകൊണ്ടും അത് അടയാള രൂപത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ടും പ്രദർശിപ്പിച്ചുകൊണ്ടും ഒക്കെ ആയിരുന്നു. എന്നാൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തുമതം സ്വീകരിക്കുന്നതിന് കാരണമായിട്ട് മാറിയത് 312-ഓടുകൂടിയാണ്. 312-ൽ മിൽവിയൻ ബ്രിഡ്ജിൽ വച്ച് നടന്ന യുദ്ധത്തിന് മുന്നോടിയായി അദ്ദേഹത്തിന് ഒരു ദർശനമുണ്ടാകുകയും ആ ദർശനത്തിൽ ഇൻ ഹോക്ക് വിഞ്ചിസ് എന്ന് പറയുന്ന കുരിശിലൂടെ നീ വിജയം വരിക്കുമെന്ന് പറയുന്ന ഒരു അടയാളം അദ്ദേഹത്തിന് ദർശനത്തിൽ ലഭിക്കുകയും ചെയ്തു. ഈ അടയാളം ഉപയോഗിച്ചുകൊണ്ട്, കുരിശാകുന്ന അടയാളം ഉപയോഗിച്ചുകൊണ്ട് മിൽവിയൻ ബ്രിഡ്ജിലെ യുദ്ധത്തിൽ പങ്കുചേരുകയും അങ്ങനെ യുദ്ധത്തിൽ വിജയലാളിതനായി തിരിച്ചു വരികയും ചെയ്തു എന്നാണ് നാം ചരിത്രത്തിൽ മനസ്സിലാക്കുന്നത്. അങ്ങനെ അന്ന് മുതൽ അദ്ദേഹം ഈ കുരിശിനാൽ വിജയം വരിച്ചതുകൊണ്ട് നാട് മുഴുവനും ഈ കുരിശ് ബഹുമാനാർത്ഥം സ്വീകരിക്കുകയും പ്രത്യേകിച്ച് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മാതാവായ വിശുദ്ധ ഹെലന ഈ കുരിശിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കർത്താവ് യേശു ക്രിസ്തു മരിച്ച കുരിശ് കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ കുരിശ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടയാളമായിട്ട് മാറുകയും അവർ ഒരുമിച്ച് വരുമ്പോഴൊക്കെ കുരിശിൻ്റെ അടയാളം രൂപപ്പെടുത്തുകയും കുരിശിൻ്റെ അടയാളത്തിൽ അവരൊരുമിച്ച് കൂടുകയൊക്കെ ചെയ്യുന്ന ഒരു സാധാരണ രീതിയായി ക്രമേണ അത് പരിവർത്തനം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
കുരിശ് പ്രധാനമായിട്ടും ക്രൈസ്തവരുടെ അടയാളമായിട്ട് മാറിയപ്പോൾ കുരിശിലെ രഹസ്യവും അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതായിട്ട് മാറി. യേശു കുരിശിലൂടെ മരിച്ചതുവഴി യേശു ലോകത്തിന് മുഴുവൻ പാപങ്ങളും തിന്മകളും ഏറ്റെടുത്തുകൊണ്ട് ലോകത്തോടുള്ള സ്നേഹത്തെ പ്രതിയാണല്ലോ കുരിശിനെ രക്ഷയുടെ മാർഗമായി സ്വീകരിച്ചുകൊണ്ട് പകർന്നു കൊടുത്തത്. കുരിശ് ഏറ്റവും ശ്രേഷ്ഠമായി ആകർഷകമായി തീരുന്നത് കാൽവരിയിലാണ്. കാൽവരിയിൽ യേശുക്രിസ്തു മരിക്കുമ്പോൾ, കുരിശിൽ മരിക്കുമ്പോൾ ആ കുരിശ് ഏറ്റവും ആകർഷകമായ ഒന്നായിട്ട് മാറുകയും സ്നേഹത്തിൻ്റെ മകുടമായ ഉദാഹരണമായിട്ട് മാറുകയും ചെയ്തു. യേശുവിൻ്റെ മരണം കുരിശിലായിരുന്നതുപോലെ അവിടുത്തെ സ്നേഹം കുരിശിലൂടെയാണ് പ്രകടമാകുന്നത്. കുരിശിൽ ത്യാഗവും സഹനവും ഒക്കെ അടങ്ങിയിരിക്കുന്നു. സ്നേഹവും സഹനവും ത്യാഗവും അടങ്ങുന്ന ആ കുരിശ് ഒരർത്ഥത്തിൽ സ്നേഹത്തിൻ്റെ തന്നെ മറുഭാഷയാണ്. സ്നേഹം ഉള്ളിടത്ത് ത്യാഗമുണ്ടാകും. സ്നേഹം വർത്തമാനമാകുന്നിടത്ത് സഹനമുണ്ടാകും. ഒരമ്മ ഈറ്റുനോവ് അനുഭവിച്ചില്ലെങ്കിൽ മക്കൾക്ക് ജന്മം നൽകാൻ കഴിയില്ല. മക്കൾക്ക് ജന്മം നൽകണമെങ്കിൽ അമ്മയുടെ ഈറ്റുനോവ് അനിവാര്യമാണ്. പുതുജീവൻ അവിടെ ദൃശ്യമാകുന്നത് അമ്മയുടെ വേദനയുടെ പാരമ്യത്തിലാണ്. ഓരോ സ്നേഹ പ്രകടനങ്ങളിലും ഇപ്രകാരം ത്യാഗത്തിൻ്റെ ചരിത്രം കാണാൻ കഴിയും. സ്നേഹത്തിൻ്റെ ഗാഥകളൊക്കെ ത്യാഗത്താൽ നിബിഡമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. യേശുക്രിസ്തു സാക്ഷ്യത്തെക്കുറിച്ച് പറയുമ്പോൾ കുരിശിലുള്ള സാക്ഷ്യം എന്ന് പറയുന്നത് വാസ്തവത്തിൽ സ്നേഹത്തിൻ്റെ തന്നെ വലിയൊരു സാക്ഷ്യമാണ്. ഈ സാക്ഷ്യം സ്വന്തമാക്കണമെങ്കിൽ എളിമയും സഹനശീലവും സ്വയം താഴ്ത്തപ്പെടുന്ന അവസ്ഥാന്തരങ്ങളുമൊക്കെ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി കുരിശ് സ്വീകരിച്ചുകൊണ്ട് രക്ഷയിലേക്ക് കടന്നു വരുവാൻ കഴിയുള്ളൂ. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിനോടുള്ള സ്നേഹം ഈ മൂന്ന് രീതിയിലുമാണ് സാക്ഷ്യപ്പെടുത്തേണ്ടത്. ഒന്നാമത് വാക്കിലൂടെ. മത്സ്യത്തെ യേശുവിൻ്റെ രക്ഷയുടെ സന്ദേശമായി മാറ്റിക്കൊണ്ട് യേശു ദൈവപുത്രനാണെന്ന് പ്രഖ്യാപിച്ചത് വാക്കിലൂടെയായിരുന്നുവെങ്കിൽ, രണ്ടാമത് അത് കുരിശിലൂടെയുള്ള പ്രഖ്യാപനമായിട്ട് മാറണം. കുരിശിലൂടെയുള്ള പ്രഖ്യാപനത്തിലൂടെ യേശു ദൈവപുത്രൻ മാത്രമല്ല രക്ഷകൻ കൂടിയാണെന്നും ആ രക്ഷ സാധ്യമായത് സഹനമാർഗത്തിലൂടെയാണെന്നുള്ള പ്രഖ്യാപനമാണ് നടക്കുന്നത്. മൂന്നാമത് സ്നേഹത്തിൻ്റെ വലിയ സാക്ഷ്യമായിട്ട് മാറുന്നത് ഈ സ്നേഹം പൂർണ്ണമായും അവരവർക്ക് വേണ്ടി സ്വയം നൽകുന്ന പ്രക്രിയ യാഥാർത്ഥ്യമാകുമ്പോഴാണ്. ക്രൈസ്തവർ യഥാർത്ഥത്തിൽ ക്രൈസ്തവരാണ് എന്ന് മറ്റുള്ളവർ അറിയാൻ തക്ക രീതിയിൽ പരസ്പരം സ്നേഹിച്ച് ജീവിക്കേണ്ടത് അനിവാര്യമാണെന്ന് ഇവിടെ യേശു നമ്മെ പഠിപ്പിക്കുകയാണ്. ആദിമസഭയിലെ ക്രൈസ്തവർ ക്രിസ്ത്യാനികളാണെന്ന് ലോകം തിരിച്ചറിഞ്ഞത് അവരുടെ പരസ്പര സ്നേഹത്തിലൂടെയാണല്ലോ. പരസ്പര സ്നേഹം സാക്ഷ്യമായി മാറിയപ്പോൾ മറ്റുള്ളവർ അതിലേക്ക് ആകർഷിക്കപ്പെടുകയും അവരുടെ ജീവിതശൈലി അവർ സ്വീകരിക്കുകയും ചെയ്തതായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. ഓരോ ക്രൈസ്തവനും ഇപ്രകാരത്തിൽ മത്സ്യമാകുന്ന യേശുക്രിസ്തുവിൻ്റെ ആദ്യ ഘട്ടത്തിലുള്ള സാക്ഷ്യവും കുരിശാകുന്ന രണ്ടാമത്തെ ഘട്ടത്തിലുള്ള സാക്ഷ്യവും സ്നേഹമാകുന്ന സ്വയം സമർപ്പിതമാകേണ്ട ഒരു സാക്ഷ്യവും സ്വന്തമാക്കുമ്പോഴാണ് ക്രൈസ്തവ ജീവിതവും യഥാർത്ഥത്തിലുള്ള സാക്ഷി ജീവിതമായിട്ട് മാറുന്നത്. ഇപ്രകാരം ഓരോ ക്രൈസ്തവ ജീവിതവും യഥാർത്ഥ സാക്ഷി ജീവിതമായിട്ട് മാറ്റിക്കൊണ്ട് മറ്റുള്ളവരുടെ മുൻപിൽ ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വം ഓരോ ക്രൈസ്തവനും ഉണ്ട് എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ഇപ്രകാരം സ്നേഹത്താൽ ആകർഷിക്കപ്പെടുന്നതായിട്ട് മാറത്തക്ക രീതിയിൽ പ്രഖ്യാപിക്കപ്പെടുകയും സാക്ഷ്യപ്പെടുകയും ചെയ്തുകൊണ്ട് യഥാർത്ഥ ക്രൈസ്തവ സാക്ഷികളായിട്ട് മാറാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.